സീരിയൽ രംഗത്തെ മാതൃകാ ദമ്പതികളായിരുന്നു നടൻ മനു വർമ്മയും സീരിയൽ നടി സിന്ധു വർമ്മയും. അഭിനയവും ജീവിതവുമെല്ലാം ഇരുവരും ഒന്നിച്ചുപോയി. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ഇരുവരും ഒന്നിച്ചു നിന്നിരുന്നു. ഇതിനെക്കുറിച്ചെല്ലാം അവർ പലപ്പോഴായി ഇന്റർവ്യൂകളിൽ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഈ കഴിഞ്ഞ ദിവസം മനു വർമ്മ പങ്കുവച്ചത്. കഴിഞ്ഞ 2 വർഷമായി ഭാര്യ സിന്ധുവുമായി താൻ അകന്നു കഴിയുകയാണെന്നും വിവാഹമോചന കേസ് കോടതിയുടെ പരിഗണനയിലാണെന്നുമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഇനി ഒരുമിക്കാനുള്ള സാധ്യത കുറവാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഞാനും ഭാര്യയും ഇപ്പോൾ സെപ്പറേറ്റഡ് ആണ്, നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ല. ഇനി ഒരുമിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പണ്ടൊരു അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പതിയെ കാലം മാറിയപ്പോൾ ആളുകളുടെ മനസ്ഥിതിയും മാറി. 2-3 വർഷം മുൻപ് ഞങ്ങൾ സ്നേഹത്തിലും ഒരുമിച്ചും തന്നെയായിരുന്നു. ഇതൊന്നും സംഭവിക്കാൻ വലിയ സമയമൊന്നും വേണ്ടല്ലോ. പരസ്പരം പൊരുത്തമില്ലാതെ വരുമ്പോൾ മാറി താമസിക്കുന്നതാണ് നല്ലത്. കഷ്ടപ്പെട്ട് ഒരുമിച്ച് താമസിക്കേണ്ടതില്ലല്ലോ. ഒരുമിച്ച് താമസിക്കുമ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ കൂടിയാലോ? എന്തിനാണത്? 3 മക്കളാണ് എനിക്കുള്ളത്. മൂത്തയാൾ അമേരിക്കയിലാണ്. അവിടെ IT എഞ്ചിനീയറായി ജോലി ചെയ്യുന്നു. രണ്ടാമത്തെയാൾ ബംഗളൂരുവിലാണ്. മൂന്നാമത്തേത് ഒരു മകളാണ്. അവൾ സുഖമില്ലാത്ത കുഞ്ഞാണ് എന്നാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. എന്തായാലും ഈ വിവാഹമോചന വാർത്ത സീരിയൽ ലോകത്തെ മാത്രമല്ല ആരാധകരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരാണ് എന്ന് എല്ലാവരും അറിഞ്ഞത് തന്നെ കുറച്ചു നാളുകൾക്ക് മുൻപാണ്. കാരണം ഇരുവരും ഒരു ഇൻഡിവിജ്വൽ എന്ന രീതിക്കാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളൊക്കെ കുറച്ചു നാൾ മുന്നെയാണ് പുറത്തു വന്നത്. എന്തായാലും 20 വർഷങ്ങൾക്ക് മുൻപുള്ള അല്ലെങ്കിൽ 20 വർഷങ്ങൾ പിന്നിട്ട ഇവരുടെ ദാമ്പത്യം എന്തുകൊണ്ടായിരിക്കും പിരിഞ്ഞത്? 2-3 വർഷം മുൻപ് വരെ കുഴപ്പമില്ലാതിരുന്നുവെങ്കിൽ 2-3 വർഷങ്ങൾക്ക് മുൻപ് മാത്രമാണ് സിന്ധു വർമ്മ പിന്നെയും വീണ്ടും ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരികെ എത്തിയത്. ഇപ്പോൾ സജീവമായി തന്നെ സീരിയലിൽ തുടരുകയാണ് രണ്ടുപേരും.